തുരുത്തിക്കര അപ്പർ പ്രൈമറി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പത്രപ്രകാശനം, എൻഡോവ്മെന്റ് വിതരണം, കലാസന്ധ്യ എന്നിവയും നടന്നു.
തുരുത്തിക്കര മാർത്തോമ്മാ അപ്പർ പ്രൈമറി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഇമാനുവേൽ മാർത്തോമ്മാ ചർച്ച് വികാരി ഫിലിപ്പോസ് ജോൺ അധ്യക്ഷത വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് അൻസോ ജോൺസൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷാജൻ പി സക്കറിയ സ്വാഗതം പറഞ്ഞു. മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഈ സ്കൂൾ എഴുപത്തിനാല് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നു. എന്നാൽ ആ ഒരു ലാക്കോടുകൂടെ അല്ല ഇവിടെ പ്രവർത്തിക്കുന്നത്. പിന്നെയോ വിദ്യാഭ്യാസത്തിന്റെ ശ്രേഷ്ഠമായ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി, ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി, ഒരു സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഒരു വലിയ മിഷൻ ആണ് ഈ സ്കൂളിലൂടെ നിറവേറ്റപ്പെടുന്നത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. വിദ്യാഭ്യാസം ഒരു വ്യക്തിയെ ആത്മാഭിമാനത്തോടുകൂടെ വളരുവാൻ തക്കവണ്ണം സഹായിക്കുന്ന ശ്രേഷ്ഠമായ ഒരു അനുഭവമാണ്. വിദ്യാഭ്യാസം ഒരു വ്യക്തിക്ക് തന്റെ ജീവിതത്തെ പറ്റി ഒരു വലിയ ആത്മാഭിമാനമാണ് നൽകുന്നത്. താൻ ആരാണെന്നും താൻ എന്തായിരിക്കണമെന്നും തന്റെ ജീവിതത്തെ പറ്റിയുള്ളതായ കാഴ്ചപ്പാടുകൾ അത് വളർത്തിയെടുക്കുന്ന, രൂപപ്പെടുത്തിയെടുക്കുന്ന ഇടമാണ്. ഈ സമൂഹത്തിൽ തനിക്കുള്ള സ്ഥാനം, ഈ സമൂഹത്തിന് നൽകേണ്ടതായ സംഭാവന, അതെല്ലാം നിർണ്ണയിക്കപ്പെടുന്നത് സ്കൂളിന്റെ ക്ലാസ് റൂമുകളിലും സ്കൂൾ അന്തരീക്ഷത്തിലുമാണ്.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി പത്രപ്രകാശനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ പി ലാലിക്കുട്ടി എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ശാസ്താംകോട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുജാകുമാരി സമ്മാനദാനം നിർവഹിച്ചു. എഴുത്തുകാരി നന്ദിനി ബി നായർ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തു. പന്തളം സി ഐ പ്രജീഷ് ശശി അനുമോദനം നിർവഹിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാകുമാരി, കുന്നത്തൂർ പഞ്ചായത്ത് അംഗം റെജി കുര്യൻ, പഞ്ചായത്ത് അംഗം T Sreelekha, P T Shaji, Subin John Mathew, Abraham Samuel, Muraleedharan Pillai G, Mathew Cherian, Santhosh Kumar R, Shirley Daniel, Alakananda, Mayadevi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.